കഴിഞ്ഞ മുപ്പത്തൊന്നാം റിട്ടയർഡായി. ഞങ്ങളിനി എങ്ങനെ ജീവിക്കും അറിയത്തില്ല. കാരണം എന്താ പറയുക, ഒരു നിവൃത്തിയില്ല. കാര്യം ഇനി ഇത്തരം പ്രായമുള്ള ആൾ എന്ത് ജോലിക്ക് പോകും? ആ കൂടി എന്നാൽ രണ്ടായിരം രൂപ പെൻഷൻ തരും. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആണെന്ന് ഞങ്ങളുടെ പിരിഞ്ഞവർക്ക് തന്നെ കിട്ടുന്നത്. എങ്ങനെ ജീവിക്കും? ഒരു വീട്ടിൽ ഒരു ദിവസം കഴിയണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നല്ല ആയുസ്സും ആരോഗ്യമുള്ള സമയത്തിന് മണ്ണ് ചുമന്നും മണ്ണ് വെട്ടിയും എല്ലാം ചെയ്ത് കമ്പനിക്ക് ദോഷമൊന്നും ഉണ്ടാ ഉണ്ടായില്ല. ഞങ്ങൾ കോടീശ്വരം കോടാന കോടി രൂപയുടെ മണ്ണാണ് ഞങ്ങളിവിടുന്ന് കയറ്റി വിട്ടത്. കോടാ ഇതിനൊക്കെ അറിയത്തില്ല, തുക പോലും പറയാനുള്ള അറിയത്തില്ല ഞങ്ങൾക്ക്.
കൊല്ലം ചവറയിലുള്ള കെ എം എം എൽ എന്ന് പറഞ്ഞ സ്ഥാപനം കേരളമുള്ളിടത്തോളം കാലം കേരളത്തിലെ എല്ലാ മലയാളികൾക്കും അറിയുന്ന ഒരു സ്ഥാപനമാണ് കെ എം എം എൽ. അത് അറിഞ്ഞുകൂടെങ്കിൽ തന്നെയും കേരള മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും മകളെയും കരിമണൽ കർത്തയും അറിയാത്ത ഒരു മലയാളികളും കേരളത്തിൽ കാണത്തില്ല എന്ന് നമുക്കറിയാം. ഇന്ന് ഇവിടെ നമ്മളോടൊപ്പം സംസാരിച്ചത് ആ കെ എം എം എൽ എന്നുള്ള സ്ഥാപനത്തിൽ നിന്നും റിട്ടയർഡ് ആയപ്പോൾ മരണവാർത്ത അറിയുന്നത് പോലെ ഒരു കാർഡ് അടിച്ചുകൊണ്ട് അദ്ദേഹം അവിടുത്തെ ഓഫീസർമാർക്കെല്ലാം വിതരണം ചെയ്യുകയുണ്ടായി. ആ അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ കോടികൾ കോടികൾ വിലയുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥലം എടുക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ജോലിയും മറിച്ച് അദ്ദേഹത്തിന് അഞ്ച് സെൻറ്റ് വസ്തുവും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വസ്തു ഇതുവരെ കൊടുത്തില്ല. പക്ഷേ കോടികൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ജോലിയിൽ കയറ്റി. ആ ജോലിയിൽ മുപ്പത് ദിവസം ജോലി കൊടുക്കാതെ പത്ത് ദിവസം ജോലി കൊടുത്ത് അദ്ദേഹത്തിന് നരകയാതന അനുഭവിച്ചിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടുന്ന് റിട്ടയർഡ് ആയിരിക്കുന്നത്. ആ വേദനയിലാണ് അദ്ദേഹം മരണവാർത്ത, അദ്ദേഹത്തിന്റെ ചരമവാർത്ത അറിയിക്കുന്നത് പോലെ ഒരു ലെറ്റർ അടിച്ച് സമൂഹ മാധ്യമത്തിൽ കൂടെ ഷെയർ ചെയ്യുകയും ഇവിടുത്തെ ജനങ്ങളെ മൊത്തം അറിയിപ്പിക്കുകയും ചെയ്തത്. എന്തുകൊണ്ടാണ് കോടികൾ കരിമണൽ കർത്തായും ഇവിടുത്തെ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങളും ഇവിടെ നമുക്ക് അനുഗ്രഹമായി കിട്ടിയ കൊല്ലം ചവറയുടെ കരിമണൽ കയറ്റി അയച്ച് കോടികൾ കട്ടുതിന്നുകൊണ്ടിരുന്ന ഇവിടുത്തെ ഭരണവർഗങ്ങളുടെ മുമ്പിൽ ഇതേ കണക്കുള്ള രക്തസാക്ഷികളാണ് ഈ കണക്കിന് വർഷക്കണക്കിന് ആ കമ്പനിയിൽ കിടന്ന് ജോലി ചെയ്ത് നരകിച്ച് പുറത്തു വന്നിട്ട് ഒരു രൂപയുടെ ആനുകൂല്യം കൊടുക്കാതെ നാളെ എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം വെളിയിൽ വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു ലെറ്റർ അടിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. ഇതാണ് കൊല്ലം ജില്ലയിലെ ചവറയിലെ കെ എം എം എൽ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലെ ജീവനക്കാരന്മാരുടെ അവസ്ഥ. അദ്ദേഹം ഇത് അറി പുറത്തിറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അദ്ദേഹം അറിയിപ്പിച്ചിരിക്കുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും ഈ സമൂഹത്തിലുമെല്ലാം. അത് ഇനിയുള്ള ഏതാണ്ട് നൂറ്റി അറുപതോളം കുടുംബങ്ങളുടെ ആ വസ്തു എടുത്ത് അവിടുന്ന് കോടികൾ വിറ്റുള്ള ആ കരിമണൽ കയറ്റി അയച്ചിട്ട് അവർക്ക് കിട്ടിയ ആനുകൂല്യം, ഒരാൾക്ക് കിട്ടിയ ജോലിക്ക് വേണ്ടുന്ന ആനുകൂല്യമായിട്ടുള്ള ആ വേതനം അവർക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെയാണ് അദ്ദേഹം പത്തിരുപത്തഞ്ച് വർഷം ജോലി ചെയ്തതിനു ശേഷം ഇന്ന് റിട്ടയർഡായിട്ട് പെരു പെരുവഴിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന കണക്ക് പോകുന്നു.
കെ എം എം എൽ നിന്നും റിട്ടയർഡ് ആയപ്പോൾ താങ്കളൊരു ലെറ്റർ അടിച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ മരണാനന്തര കർമ്മങ്ങളും മരണ വിവരവും അറിയിക്കുന്ന തരത്തിലൊരു ലെറ്ററാണത്. എന്താണ് അത്തരത്തിലൊരു ലെറ്റർ അടിച്ചു കൊടുക്കാനുണ്ടായ കാരണം?
ഞങ്ങൾ ഒരു നൂറ്റി അറുപത്തെട്ട് കുടുംബം ആദ്യം, പിന്നെ ഒത്തിരി ഇപ്പോൾ എണ്ണം എണ്ണം പറയാം പത്തഞ്ഞൂറ് കുടുംബം കാണണം. എങ്കിലും നൂറ്റി അറുപത്തെട്ട് കുടുംബത്തിലെ കുടിയൊഴിക്കപ്പെട്ടപ്പോൾ അവിടെ ഒരു കോൺടാക്ട് വൈസ് ജോലി കിട്ടിയിരുന്നു.
അങ്ങനെ അന്ന് ഏതാ ഇരുപത്തഞ്ച് വർഷമായി. ഈ അന്ന് തൊട്ട് അന്ന് നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ച് ഞങ്ങൾക്ക് ശമ്പളം കിട്ടുകയും ഒരു ദിവസം. അപ്പോൾ അത് നല്ലൊരു അന്നത്തെ കാശ് ആ കാശിന് വിലയുള്ളതായിരുന്നു. അങ്ങനെ ഏകദേശം ഇരുപത്തിരണ്ടര വർഷം വരെ ഞങ്ങൾ ജോലി ചെയ്യുമ്പോഴും മൈനിങ്ങിൽ മൈനിങ്ങിൽ കിടന്ന് കഷ്ടപ്പെട്ട് രാഷ്ട്രീയക്കാരെ കണ്ട് അത് ഫലമില്ല, എം ഡിയെ കണ്ട് ഫലമില്ല. അപ്പോൾ എം ഡി അടുത്ത് പറയുമ്പോൾ പറയും നിങ്ങളെപ്പറ്റി ഒന്ന് പഠിക്കട്ടെന്ന് പറയും. അപ്പോൾ എം ഡിയുടെ തെറ്റല്ല, അദ്ദേഹം പഠിച്ചൊരു മൂന്ന് വർഷമാകുമ്പോൾ അദ്ദേഹം മാറിപ്പോവും. അടുത്ത എം ഡി വരുമ്പോൾ പഠിച്ച് പഠിച്ച് ഏകദേശം എത്ര എം ഡിമാർ മാറിയെന്നറിയത്തില്ല. ഇരുപത്തിരണ്ടര വർഷമായപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം മുപ്പതിനായിരം രൂപയോളം ശമ്പളം ഉണ്ടായിരുന്നു ഈ ഇരുപത്തിരണ്ടര വർഷമായപ്പോൾ. അപ്പോൾ ഡി സി ഡബ്ല്യു എന്നും പറഞ്ഞ് എന്തോ നമുക്ക് എനിക്ക് പത്താം ക്ലാസ് ഫെയിലായിട്ട് എനിക്ക് അറിയത്തില്ല. ഡി സി ഡബ്ല്യു എന്നും പറഞ്ഞ് ഒരു വകുപ്പുണ്ടാക്കി അതിനകത്താക്കി ആ കമ്പനി ജോലി. അപ്പോൾ പതിനൊന്ന് പതിനോരായിരം രൂപ കിട്ടും, അല്ലെങ്കിൽ പന്തിരായിരം രൂപ അടുത്ത് കിട്ടും. ഇത് തന്നെയാണ് മുപ്പതിനായിരം രൂപ കിട്ടിക്കൊണ്ടിരുന്ന ഈ ഞങ്ങൾക്ക്
ഇപ്പോൾ എത്ര വർഷമായിട്ടാണ് ഈ പതിനൊന്നായിരം രൂപ കിട്ടുന്ന ഒരു?
ഇപ്പോൾ രണ്ടര വർഷമായിട്ട് കിട്ടുന്ന തുകയായി പന്ത്രണ്ട് കൂട്ടിക്കോ പന്തിരായിരം രൂപ കിട്ടും. ഈ മുപ്പതിനായിരം രൂപ കിട്ടിക്കൊണ്ടിരുന്ന ഈ ഞങ്ങൾക്ക് ഈ രണ്ടര വർഷമായിട്ട് ഇപ്പോൾ പിരിയുകയും ചെയ്തല്ലോ. രണ്ടര വർഷമായിട്ട് ഈ പറഞ്ഞ പന്തിരായിരം രൂപ എങ്ങനെ ജീവിക്കും? അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ അതിന് ഏതോ വർക്കറോ ഒരു എഴുപത്തയ്യായിരം ശമ്പളമുള്ള ഒരാൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ജോലി ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർ ചെയ്യുമോ? ചെയ്യത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇത്രയും കൊണ്ട് ഈ കുഴി ചാടിച്ചത് ഞങ്ങൾക്കറിയത്തില്ല. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ളവരുമുണ്ട്, ഇല്ലാത്തവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇതിലോട്ട് ഇറങ്ങിത്തിരിച്ച് കമ്പനിക്ക് നഷ്ടമൊന്നും വരത്തില്ലല്ലോ. കാരണം കോടിക്കണക്കിന് വിലയുള്ള മണ്ണാണ് ഞങ്ങളുടെ കരിമണലായിരുന്നു. കറക്റ്റ് അതിൻ്റെ രേഖകളെല്ലാം കാണിച്ചു തരാം. ആ ഇരുപത്തൊന്ന് സെൻറ്റ് ഞങ്ങൾ എൻ്റെ അച്ഛൻ്റെയും രണ്ട് അനുജന്മാരുടെയൊക്കെ വകയായ ഇരുപത്തൊന്ന് സെൻറ്റ് പൊന്നും വിലയ്ക്കാണ് എടുത്തത്. അന്നത്തെ പൊന്നും വിലയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ്ട് എടുത്തത്. ഈ ഇരുപത്തൊന്ന് സെൻറ്റ് നമ്മൾ വേറൊന്നും പറയും, ഈ ഇരുപത്തൊന്ന് സെൻറ്റിൽ നിന്ന് എത്ര കോടി രൂപയുടെ മണ്ണെടുത്ത് കാണുമെന്ന് അവർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കമ്പനി ഇന്ന് വരെ നഷ്ടത്തിലല്ലല്ലോ, ലാഭമല്ലേ. ഈ തൊഴിലാളികളെ അവർ മറന്ന്. കാര്യം എന്താ അറിയുക, ഞാൻ ഇപ്പം തന്നെ ഈ ഞങ്ങളോട് കാണിച്ചു കൂട്ടിയ ലോക ചരിത്രത്തിൽ ഇതുപോലെ ആരോടും കാണിച്ചു കൂട്ടിയിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പ് മുപ്പത്തി കഴിഞ്ഞ മുപ്പത്തൊന്നാം റിട്ടയർഡായി. ഞങ്ങളിനി എങ്ങനെ ജീവിക്കും അറിയത്തില്ല. കാരണം എന്താ അറിയുക, ഒരു നിവൃത്തിയില്ല. കാര്യം ഇനി ഇത്തരം പ്രായമുള്ള ആൾ എന്ത് ജോലിക്ക് പോകും? ആ കൂടി എന്നാൽ രണ്ടായിരം രൂപ പെൻഷൻ തരും. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ആണെന്ന് ഞങ്ങളുടെ പിരിഞ്ഞവർക്ക് തന്നെ കിട്ടുന്നത്. എങ്ങനെ ജീവിക്കും? ഒരു വീട്ടിൽ ഒരു ദിവസം കഴിയണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നല്ല ആയുസ്സും ആരോഗ്യമുള്ള സമയത്തിന് മണ്ണ് ചുമന്നും മണ്ണ് വെട്ടിയും എല്ലാം ചെയ്ത് കമ്പനിക്ക് ദോഷമൊന്നും ഉണ്ടാ ഉണ്ടായില്ല. ഞങ്ങൾ കോടീശ്വരം കോടാന കോടി രൂപയുടെ മണ്ണാണ് ഞങ്ങളിവിടുന്ന് കയറ്റി വിട്ടത്. കോടാ ഇതിനൊക്കെ അറിയത്തില്ല, തുക പോലും പറയാനുള്ള അറിയത്തില്ല ഞങ്ങൾക്ക്. പക്ഷേ എന്തുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്ത്? ഇപ്പോൾ റിട്ടയർഡായപ്പോൾ ഞങ്ങളവിടെ നോക്കുത്തികളെ പോലെ നിന്ന് അവർ പതിമൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് പെർമനൻറ്റുകാർക്ക് കൊടുക്കുന്നു, സ്വർണ്ണ കോയിൻ കൊടുക്കുന്നു. ഇതെല്ലാം കണ്ട് കൈയടിക്കാൻ മാത്രം ഞങ്ങൾ നിൽക്കുന്നു.
അവിടെ പിൻവാതിൽ വഴി നിയമനം നടത്തുന്നവർക്ക് കോടികൾ കൊടുത്തുകൊണ്ടാണ് അവിടെ റിട്ടയർമെന്റ് ആഘോഷപൂർവ്വമായിട്ട് സ്വർണ്ണമാലയും മറ്റുള്ളതും കൊടുത്തുകൊണ്ടാണ് അവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. ഇത്തരം പാവപ്പെട്ട ജനങ്ങൾ വീണ്ടും പാവപ്പെട്ടവരായിട്ട് അവരെ അവരുടെ മുതൽ ഇരുപത്തഞ്ചും പതിനഞ്ചും സെന്റുകൾ മേടിച്ച് അവർക്ക് ജോലി കൊടുത്ത് അവരെ നരകിച്ച് ജോലി ചെയ്തിട്ട് വീണ്ടും രണ്ട് കൈയും വീശി പുറത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് തന്നെ വളരെ പ്രത്യേകത ഉള്ള ഒരു വീട്ടുപേര് തന്നെയാണ്. അദ്ദേഹം വെച്ചിരിക്കുന്ന വീടിൻ്റെ പേര് ക്രിസ്തു നബി കൃഷ്ണാലയം എന്നുള്ള വളരെ വ്യത്യസ്തമായ ഒരു വീട്ടിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മതങ്ങളെയും എല്ലാ ജാതി വിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്ന ആ മനസ്ഥിതിയുള്ള നല്ല മനുഷ്യൻ്റെ ആ ആ ജോലി ചെയ്ത് പറഞ്ഞപ്പോൾ വിഷമം എങ്ങനെ പ്രതി പ്രതികരിക്കണം, എങ്ങനെ അദ്ദേഹത്തിന് പ്രതിഷേധിക്കണം, ഇത്രയും നാൾ ചെയ്ത ജോലി ചെയ്ത സ്ഥാപനത്തോട് അദ്ദേഹത്തിന് എങ്ങനെ പ്രതിഷേധിക്കണം എന്നുള്ള ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ അദ്ദേഹം പ്രതിഷേധം അറിയിപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹം എന്നിട്ടും ഉള്ള ആരോഗ്യവും കൊണ്ട് അല്പം മീനെടുത്തുകൊണ്ട് സമൂഹത്തിലുള്ള പല വീടുകളിലും കൊണ്ട് കൊടുത്തുകൊണ്ട് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ പിൻവാതിൽ വഴി നിയമം നിയമനം നടത്തിയവർ, സ്ഥിര നിയമനമായവർ, അങ്ങനെ സ്ഥിര നിയമനം ആക്കിയവർ എല്ലാം തന്നെ കോടികളും സ്വർണവും നോട്ടുമാലകളും ഒക്കെ മേടിച്ച് പിരിഞ്ഞ് ആഘോഷപൂർവ്വം പിരിഞ്ഞ് വീട്ടുകളിൽ പോകുന്ന കാഴ്ചയ്ക്ക് കൈയടിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് അദ്ദേഹത്തിനുണ്ടായത്.
അവ
കോടികൾ വിലയുള്ള നിങ്ങളുടെ വസ്തു എടുത്തിട്ട് നിങ്ങൾക്ക് വെറും ഒന്നും തരാതാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ഒന്നും തരാ പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കുമെന്നാണ് ഈ ഗവൺമെൻറ്റിനോട് ചോദിക്കുന്നത്. കാരണം മാറി മാറി വരുന്ന സർക്കാരുകൾ ഇലക്ഷൻ വരുമ്പോൾ സ്നേഹമായിട്ട് വന്ന് പറയും നിങ്ങളുടെ എല്ലാം ഞങ്ങൾ ശരിയാക്കി തരും. അങ്ങനെ അവർ അവർ ശരിയായിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ തോറ്റുകൊണ്ടിരിക്കുന്നു. എത്രയോ ഭരണം ഈ ഇരുപത്തഞ്ച് വർഷത്തിന് എത്ര പേര് മാറിയും തിരിഞ്ഞും ഭരിച്ച്. രാഷ്ട്രീയക്കാരെ ഒരാളെ മാത്രമല്ല കുറ്റം പറയുന്നത്, ഭരിച്ചവർ കംപ്ലീറ്റും. ഇപ്പം തുടർ ഭരണം നടന്ന് അവരെന്തോ ചെയ്ത് ഈ തൊഴിലാളിയുടെ വന്ന് തിരക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്താ ഓരോരുത്തർ വന്ന് അവിടെ പ്രസംഗിക്കും, നിങ്ങളുടെ കാര്യം ശരിയാക്കി തരാം. ഞങ്ങളൊരു ഏഴ് ദിവസം ജയിലിൽ കിടന്ന് ഈ കമ്പനി പഠിക്കാൻ ചെന്ന്
ഈ മത്സ്യബന്ധനം, ഈ മത്സ്യം വിൽപ്പന എത്ര നാളുകൊണ്ടുണ്ട് ഇപ്പം?
കുറച്ച് കാലം കൊണ്ടുണ്ട്. അത് ഈ പറഞ്ഞ പതിനായിരം രൂപ കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റത്തില്ല സാറേ.
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഓരോരുത്തർ എന്ത് കൂലിപ്പണിക്ക് പോകുന്നതും ഇങ്ങനെ പെയിൻ്റ് അടിക്കാൻ എന്തിനും പോകും. പക്ഷേ ഈ ജോലിയില്ലാത്തപ്പോഴാണ് പോകുന്നത്.
ആ
ഈ ഇതൊന്നും ഇല്ലാതെ ഒരു നിവൃത്തിയില്ല, ജോലിക്ക് പോകാൻ ആവതില്ല.
അല്ല, ഒരു മാസം മുഴുവനും നിങ്ങൾക്ക് ജോലി തരാതിരുത്തിരിക്കുന്ന ഏത് സർക്കാരിൻ്റെ സമയത്താണ് ഇതിങ്ങനെ സംഭവം നടത്തിയത്? ഈ ഡയറക്റ്റ്
ഇപ്പം ഈ രണ്ടര വർഷമായിട്ട് ഇപ്പം ഇപ്പോഴത്തെ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ ഈ രണ്ടര വർഷമല്ലേ അയാൾ ഞങ്ങൾ
ബുദ്ധിപരമായിട്ട് സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നവരെ പത്ത് ദിവസത്തെ ജോലിയിലേക്ക് മാറ്റി.
ആ ആക്കി തന്ന്
എന്ത് എന്ത് direct company വർക്കറോ?
D C W direct contract workers എന്ന് ഉണ്ടായിരിക്കണം.
ആ ആ അങ്ങനെ ഒരു പദ്ധ അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ച് അതിനകത്തോട്ട് നിങ്ങളാക്കി.
ആ അങ്ങനെ ആ
എന്നിട്ട് പതിനൊന്നായിരം രൂപ ശമ്പളമാക്കി.
പന്തീരായിരം രൂപ.
ആ അതിൻ അതിൻ്റെ ഒരു വേദനയിലാണ് ഇത്തരത്തിലൊരു
ആ ആ കാര്യം എന്താ പറയുക, നമുക്ക് ഒരാൾക്ക് ചെന്ന് ഒരു കാര്യം പറഞ്ഞ നല്ലത് ഇതുപോലൊരു ലെറ്റർ അടിച്ചപ്പോഴേ ഇന്ന് ലോകം മൊത്തം അറിയുന്ന രീതിയിലായി, ഒത്തിരി പേരറിഞ്ഞ്.
ആ ആ
ഇനിയെങ്കിലും സർക്കാരിൻ്റെ കണ്ണ് തുറക്കുമെന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഞങ്ങളിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ തന്നെ ഒരു പത്തോ അറുപത് വയസ്സുള്ളവർ നേരത്തെ തന്നെ പിരിയുന്നതിന് നിന്ന് പിരിഞ്ഞ് നിൽക്കുന്നവരുണ്ട്.
ആ അപ്പോൾ ഇത്ര വസ്തു കൊടുത്തവർ ഇനി എത്ര പേരവിടെ ജോലിക്കുണ്ട്?
ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പം നൂറ്റി അറുപത്തെട്ട് പേരിൽ എനിക്കൊരു ഉദ്ദേശം ഒരു നൂറ്റി ഇരുപത് പേരോളം കാണുക കാണത്തോളം തോന്നുന്നു.
ഇനിയുണ്ട്. ആ ആ ആ അന്ന് വെറും സെൻറ്റിന് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ തന്ന.
നൂറ്റി ഇരുന്നൂറ്റി മുപ്പത് പേര് കാണുമെന്ന് തോന്നുന്നു. ആ അപ്പോൾ ഈ അന്ന് രണ്ടാ അന്ന് പൊന്നും വില പൊന്നും അന്നത്തെ സ്വർണത്തിൻ്റെ വില എന്തുകൊണ്ടാണ് അത് പ്രകാരമാണ് എടുത്തത്.
ആ ആ
ഞങ്ങൾക്ക് തിരിച്ച് ഭൂമി തരുന്നൊരു സംവിധാനം ഇതുവരെ കാണിക്കുന്നില്ല.
ആ
ബാക്കി പിന്നെ നല്ല കൈനിറ
എന്നുവെച്ചാൽ ഒരാൾക്ക് ആ സ്ഥലത്തിനും വ്യക്തി ആ വീട്ടു ഉടമസ്ഥനും ഒരു ജോലിയും പിന്നെ വേറെ സ്ഥലവും തരാമെന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ സ്ഥലം കിട്ടിയില്ല, ജോലി മാത്രമേ കിട്ടിയുള്ളൂ.
സ്ഥലം കിട്ടിയില്ല. ആ ഇല്ല, അത് തിരിച്ചു തരുന്നൊരു സംവിധാനമില്ല.
ആ
ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ആ വസ്തു എങ്കിലും തിരിച്ചു തന്നാൽ ഞങ്ങൾ അവിടെ ചുരുണ്ട് കിടന്നോളും. കാര്യം എന്താ പറയുക, അഞ്ച് സെൻറ്റ് സ്ഥലമാണെങ്കിൽ നാല് സെൻറ്റ് സ്ഥലം കിട്ടിയാൽ വലിയ ഉപകാരമാണ്.
ആ
അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കണ്ണ് തുറന്ന് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഞങ്ങൾക്ക് വന്ന് കരയാനും പിടിക്കാനും അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിവേദനമായിട്ട് നടക്കാനും ഇനി ജയിലിൽ കിടക്കാനൊന്നും വയ്യ. ഏഴ് ദിവസം കിടന്ന് ആണും പെണ്ണും എല്ലാം പോയി കിടന്ന് ഫലമൊന്നുമില്ല. അത്രയും ദിവസം ജോലി ശമ്പളം ഇല്ലാതായെന്നേ ഉള്ളൂ. ഒരു തീരുമാനം ഉണ്ടാക്കാനുള്ള കഴിവൊന്നും സർക്കാർ കാണിച്ചിട്ടില്ല. ഇപ്പം തുടർ ഭരണം ചെയ്യുന്ന അവരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം, എല്ലാവരും ഇലക്ഷൻ വരും, വോട്ട് ചെയ്യാൻ വോട്ട് ചോദിക്കാനും വരും, വോട്ട് ചെയ്ത് കൊടുക്കും. ഇത് എന്ത് ഇങ്ങനെ പോയി തീർന്നാൽ എവിടെ ചെന്ന് അവസാനിക്കും? ഞങ്ങൾ പലരും അടുത്ത വർഷം കുറച്ച് പേര് പിരിഞ്ഞു മാറും.
വീട്ടിന് പേരിടാനുണ്ടായ പ്രചോദനം എന്താണ്? ക്രിസ്തു നബി കൃഷ്ണാലയം എന്ന്.
ആ എനിക്ക് എല്ലാ മതക്കാരോടും എനിക്ക് സൗമ്യ, എനിക്ക് ഞങ്ങളൊരു വള്ളം ഉണ്ടാക്കിയായിരുന്നു വർഷം മുമ്പേ.
ആ
അതിന് ക്രിസ്തു നബി കൃഷ്ണ എന്നായിരുന്നു പേര്. ആ വള്ളം വലയൊക്കെ പണിയിട്ടത് നശിച്ചു പോയി. അപ്പോൾ അന്ന് ആഗ്രഹിച്ച് വീട്ടിന് എന്തെങ്കിലും ഒരു വീട് കുഞ്ഞു വീട് ഉണ്ടാക്കുമ്പോൾ അന്നൊരു സർക്കാരിൻ്റെ നാൽപ്പതിനായിരം രൂപ കിട്ടിയായിരുന്നു വീട് വയ്ക്കാൻ.
ആ.
അന്ന് ഒരു വെച്ച് ആ ചെറിയ വീട് വെച്ചതാണ്. ആ വെച്ചപ്പോൾ ആ വീട്ടു പേര് അങ്ങനെ ആക്കണമെന്ന് ആഗ്രഹിച്ച് ചെയ്ത്.